കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും കേട്ടോ. ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചതും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഗുമ്മ പോരാന്ന് തോന്നിയപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ലുക്കായില്ലേ? ഇനി നമുക്കിതൊരു മൂന്ന് മണിക്കൂറെങ്കിലും മാറ്റി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് തലേ ദിവസം തന്നെ മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇനി നല്ല വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് കേടുവരാത്ത ചിക്കൻ ഫ്രൈ ചോദിച്ചവർക്കുള്ള റെസിപ്പി ഉണ്ടത്. Thanks for watching.